സുബഹാന ജല്ലതാലു ഏതോ ഒരു പെണ്ണ് യമനിൽ ചെയ്തു പോയ ഏറ്റവും വലിയ ക്രിമിനൽ ആയിട്ടുള്ള കേസാണ് ഒരാളെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ അമ്മക്കെന്നെ വേജാറാണ് ഞാൻ പേടിച്ചു പോയി ഇവരെ മഹതിയായെന്ന് വിശ്വപ്രിയെന്നെ പറഞ്ഞു പോവുന്നു മുട്ടിപ്പടി ഹലീൽ തങ്ങളെ കണ്ട് ഇറങ്ങിയിട്ട് കണ്ടില്ല എന്താ പറഞ്ഞതായക്കോ ഇല്ല നമ്മളെ നിമിഷപ്രിയ വന്നിട്ട് നമ്മൾക്കൊന്ന് ആഘോഷിക്കുവാൻ പറയാണല്ലോ ബ്ലഡ് മണി എടുക്കാൻ നമ്മൾക്കെല്ലാവർക്കും കൂടി ഇറങ്ങാം ഇന്നാലിന്നവനാരായാലും സ്നേഹിക്കാൻ നബി ചൊല്ലി സ്നേഹിക്കാൻ നബി ചൊല്ലി ഇന്നാലില്ല നമ്മൾ ഇന്നു തമ്മി തമ്മിത്തല്ലി എന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണെ കൊല്ലി മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടട കല്ലേയു വല്ലി മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടട കല്ലേയു വല്ലി ആർക്കാണറിയാത്തത് ചെയ്ത് കൊടും കുറ്റകൃത്യമാണ് ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം പക്ഷെ അവർക്കും ഒരവസരം ഉണ്ടാകണം അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട് അവർക്കും മാപ്പ് കൊടുക്കണം അവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം നൂറുപേരെ കൊന്ന മനുഷ്യനും പശ്ചാത്താപമുണ്ട് അവനിക്കും ജീവിക്കാൻ അർഹതയുണ്ട് അവനിക്കും മനമാറ്റത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിപ്പിച്ച നേതാവിൻ്റെ അനുയായികൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ എത്ര വൃത്തികെട്ട വർത്താനാണ് ഈ പറയുന്നത് ഈ കാലം അത്രയും ഇവിടെയുള്ള സംഘപരിവാർ നിലപാടുകൾ പോട്ടെ സാധാരണക്കാരായ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്കൊക്കെ നമ്മൾ ഈ തലപ്പാവുധാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വാക്കുണ്ട് പ്രതീക്ഷിക്കുന്ന ആറ്റിറ്റ്യൂഡുകളും അംബിഷൻസുകളും ഉണ്ട് അതിന് നേരെ ഘടകവിരുദ്ധമല്ല ഈ വർത്തമാനങ്ങളും ഈ പ്രായം കാട്ടലും ഒക്കെ കാണുമ്പം അവരുടെ മനസ്സിൽ നമ്മളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താകും എത്ര വർഗീയപരമായ ഒരു പരാമർശമാണിത് പഠിച്ചെ കേട്ട് അത്ഭുതം വരികയാണ് സത്യത്തില് നിമിഷപ്രിയ രക്ഷപ്പെടുന്നതിൽ നിങ്ങളാരും ഇതിലല്ല നിമിഷപ്രിയ ഒക്കെ തൂക്കുകയറോ നിമിഷപ്രിയ നിങ്ങളുടെ വിഷയമല്ല നിങ്ങളുടെ വിഷയം ഒരേ ഒരു വിഷയം ഒരു മനുഷ്യനാണ് അതാണ് ഇവിടെ പ്രശ്നം നിമിഷപ്രിയയുടെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എ പി സൈഡട്ട് എ പി സൈഡട്ട് അപ്പോൾ എന്ത് ചെയ്തു അതൊരു വലിയ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെ ഒരു മാനുഷിക മൂല്യങ്ങളുടെ പീക്ക് ലെവൽ എന്ന് പറയാം അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പ്രബുദ്ധ മലയാളി അതിൽ ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക സാംസ്കാരിക മേഖലയുള്ള മുഴുവൻ ആളുകളും സ്ഥാദിൻ്റെ ചിത്രം പങ്കുവെച്ചു അവർ അടി ഉറിപ്പ് കൊടുത്തു സ്ഥാദിനെക്കുറിച്ച് നല്ല നിലക്ക് അവർ അവരുടേതായ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഉസ്താദിനെ പൂഴ്ത്തിക്കൊണ്ട് എഴുതി ഇത് സഹിക്കാൻ വയ്യാതാണ് രത്തിലുള്ള വർത്തമാനങ്ങളൊന്നും പറയാം അല്ലാതെ നിങ്ങൾക്ക് ആർക്കും നിമിഷപ്രയോട് നിമിഷപ്പള്ളോട് ദേഷ്യമുണ്ടല്ല പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ പ്രിസ്താദ് ആണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ആരും ഇടപെട്ടിട്ടുണ്ട് അതിനകത്തൊക്കെ വലിയൊരു നന്മയുണ്ട് നബി ഇസ്വല്ലാഹുലി തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായുണ്ട് ഇദ്രുൽ ഇദ്ര ഉൽ ഹുദൂദ അലിൽ മുസ്ലിം ഈ നത്തായും ഒരു മുസ്ലിമിനെ തൊട്ട് കഴിയുന്ന നിലക്ക് ശിക്ഷ നടപടികളെ തടഞ്ഞു വെക്കണമെന്നാണ് ഫൈംഖാൻ ലഹു മഹ്റും എന്തെങ്കിലും ഒരു പഴുത് ഒരു കുറ്റവാളിക്ക് ഏതെങ്കിലും നിലക്ക്

ജാതി ഒരു ഒരു നായ കമ്പിയിൽ പണഞ്ഞിട്ട് നെജസ് നായ ഒന്നുർത്തി ജുമാക്കുക ഒരു നായ കൊട്ടിപ്പടയാ എന്ത് കിടന്നിട്ട് ഒരു കമ്പിയിൽ ഇജിപ്പ ജുമാക്കു ആണല്ലോ ഒന്നുർത്തിക്കണല്ലോ ഞാൻ ജുമാന്റെ വസ്ത്രം ധരിച്ചല്ലേ എന്നാണോ ചിന്തിക്കണ്ട് അതാണോ ചിന്തിക്കണ്ട് ആ നായ രക്ഷപ്പെടുത്തിയ കൊട്ടയങ്ങായി ഇതാണ് ഒരു പണ്ഡിതൻ ഇതാണ് പണ്ഡിതധർമ്മം സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാക്കുകൾ താൻ കാരുണ്യത്തെക്കുറിച്ച് പറയുക സ്നേഹത്തെക്കുറിച്ച് പറയുക ഏതിരുന്നാലും നിങ്ങളെക്കാൾ അഗ്രീസരനായ പണ്ഡിതനാണ് വർഷങ്ങളായിട്ട് അള്ളാഹുവിൻ്റെ കലാമിൻ്റെ ഹെദ്മത്ത് ചെയ്യുന്ന ആളാണ് അറഹമ്മുള്ള ഖാസിമി ഉസ്താദ് ഞാൻ മുത്തായിലുമായിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥിക്കാലം പതിമൂന്നാമത്തെ വയസ്സ് മുതൽ കളമശ്ശേരിയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ കുറാ പ്രഭാഷണം കേട്ടുവാണെങ്കിൽ എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നു ആ നാവിൽ നിന്ന് വന്നത് ഈ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സമഭാവനയുടെ വാക്കാണ് ഇതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ലാതെ ഇത്തരം വർഗീയപരമായ പരാ പരാമർശം പ്രത്യേകിച്ച് ഈ വേഷം ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഭൂഷണമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കും നല്ലതാണ്